അറിയോ?
അന്നൂസേ, ഫോട്ടോ എടുക്കണോ? ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഇതാ.
ഇല്ലടാ, ആനയാടാ. ജില്ലം പടപട ജില്ലം പടപട. ആനയാണ്. എനിക്ക് ഫ്രണ്ടാക്കിടി, ഫ്രണ്ടാക്കി. നീ പിടിച്ചോടി. ആ, പിടിച്ചോ. നീ ആ വീടിലടി ആനയല്ലേ?
ഇല്ല അമ്മ, എനിക്ക് പേടിയാ. പിടിച്ചു പിടിച്ചിട്ടാ പിടിച്ചു.
അന്നു നോക്കന്നു, നോക്കന്നു. ഒട്ടകം പോലെ റെഡി പരന്നിരിക്കണ, കുഴപ്പമില്ല. പിടിച്ചോളേ, മുറുക്കെ പിടിച്ചോളേ. അന്നു എങ്ങനെയുണ്ട്? അന്നു, അന്നു നോക്കന്നു, റോക്ക് റോസ്. എന്നാ കരയണോ? റോസ് ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത് ഞെക്കിക്ക് വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഞാൻ കാണുന്നില്ല.
സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാർട്ടാണ്.
ഫ്രണ്ടാണോ നോക്കിയേട്ടാ? ഫ്രണ്ടിലാണോ നിൽക്കുന്നേ? ഞങ്ങളെ കാട്ടി കിട്ടുന്നുണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ മാറ്റിത്തരാം.
ആക്കാൻ പറ്റുന്നുണ്ടോ?
മാറ്റാം, മാറ്റാം. ശരിയാക്കി തരാം. വാ.
എനിക്ക് ഇവന് കൊച്ചു വെള്ളോണ്ട് എടുക്കാൻ പറ്റുന്നില്ല. അടിപൊളി അന്നു. ആനക്കൊല്ല പേരുണ്ടോ ഏട്ടാ?
ഓ.
എന്തോ?
കാവേരി.
കാവേരിയോ? വിളിച്ചാ കേക്കോ?
ഏനാ?
കാവേരി വിളിച്ചാ കേക്കോ?
ഞങ്ങൾ വിളിക്കണം.
നിങ്ങൾ വിളിക്കണം.
ആ.
ഓ.
കഴിഞ്ഞ ആഴ്ച ചേച്ചി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
എന്തോ?
ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഞാൻ കണ്ടു. ആ, ഞാൻ കണ്ടോണ്ടിരിക്കുവല്ലേ.
എറണാകുളം, കൊച്ചി.
വീഡിയോ എത്രയും പോരെ? ഇത്രയും പോരെ?
മതി മതി, കട്ട് ചെയ്തേക്ക്.
ഓ.
ഇല്ലില്ല.
ഇല്ല ഇല്ല.
ഇല്ലടോ. ഇല്ല, ഞാൻ ശരിയാക്കി കൊടുത്തത്. ഞാൻ തിരിച്ചില്ലെന്ന്. തിരിച്ചില്ലെന്ന്.
ആണോ? അല്ല, തിരിച്ച് അദ്ദേഹം പറഞ്ഞ അത് ഒടിഞ്ഞു പോവും.
ഓണാക്കിയാ കൊടുത്തത്.
ആ സാധനം ഇതാണേ, ചെറിയ സാധനം ഒടിഞ്ഞു, അതുകൊണ്ടാ. ഹൈഡ്രോളിക് സിസ്റ്റം ഇല്ലേ, എന്നാ സംഭവം? ആ ചേട്ടൻ പിടിക്കുന്നുണ്ടേ.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
എടുത്തായിരുന്നോ? എടുത്തായിരുന്നോ? അല്ല, എടുത്തായിരുന്നോ? ഇല്ല, ഞാനില്ല, ഞാനില്ല.
വാ.
ഓ.
ധൈര്യം കൊടുക്കുന്ന അച്ഛനും അമ്മയാണ്. അമ്മ ഇങ്ങനെ എന്താണ് കോടീശ്വര കാര്യം? ചേച്ചി ഒന്നും നിങ്ങൾ
ഓക്കെ.
വാ, എനിക്കത് പേടിയാ.
നിങ്ങൾക്ക് പേടിച്ചില്ല, മക്കൾക്കാരും വലിയ പേടിണ്ടാവില്ല. മക്കൾക്ക് ധൈര്യം കൊടുക്കുന്ന അച്ഛനമ്മമാരാ. ഇവിടെ കയറി കളി. തീരെ പിടിച്ചാ പിടിച്ചാലേ
എന്താ?
പോരാ. ഓക്കെ.
Okay, thank you.
ആനപ്പുറത്ത് ശിവശങ്കരൻ, നമ്മുടെ ആനപ്പുറത്ത് കൊണ്ടുപോയ ശിവശങ്കരൻ. അപ്പം ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. നമ്മുടെ ശിവശങ്കരൻ തന്നെ പറഞ്ഞാൽ മതി, എല്ലാം സെറ്റാക്കും. ഓക്കെ ശിവശങ്കരൻ, ഓക്കെ.
വിട്ടോടാ.
ശരി കേട്ടോ, ഓക്കെ.
ഞങ്ങള്.
സോറി കേട്ടോ, ബുദ്ധിമുട്ടാണ്. സോറി.